കുഞ്ഞാണ് റിച്ചുമോന്റെ കയ്യിലെ
ഇവൻ കൃഷിയുടെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് കേട്ടോ, നമ്മൾ ചെയ്യുന്ന കാണുമ്പോഴേ.
മുരിങ്ങ തൈ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഈ അരി മുരിങ്ങയുടെ അരിയാണ്. ഇതെൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മസ്കറ്റിൽ നിന്ന് എനിക്ക്, ഞാൻ കൃഷിക്കാരനായി അറിയുന്നതുകൊണ്ട് എനിക്ക് കൊടുത്തു വിട്ടതാണ്. ഇത് നിങ്ങളെല്ലാം ഗൾഫിൽ പോയി ഈ മുരിങ്ങ അരി മേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് അവിടുന്ന് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പരീക്ഷിച്ച് നോക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ മുരിങ്ങ അരിയാണിത്. നമുക്കതിനാവശ്യം ഗ്രോ ബാഗിൽ ഒരു മിശ്രിതം തയ്യാറാക്കി മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഒരു മിശ്രിതം തയ്യാറാക്കി ഇതുപോലത്തെ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് നിറയ്ക്കും. മണ്ണ് നിറച്ച ശേഷം ഇതാ ഇതുപോലെ മണ്ണ് നിറയ്ക്കുക.
ഇത് കാണിക്കടി.
വളരെ ഈസിയായിട്ട് ഇതാ ഒരു 2 അരി വീതം അതിനങ്ങോട്ട് നട്ടു വെക്കുന്നു. 2 അരി ഇതാ സെൻറ്ററിലല്ല, 2 സൈഡിലായിട്ട് വെക്കുക.
എന്നിട്ടേ
ഒന്ന് വെച്ചാലും മതി, 2 വെച്ചാലും മതി. നമുക്ക് ഇളക്കി നടന്നതാ. ഇങ്ങോട്ട് നടന്നു. ഇതാ.
അച്ഛൻ അടിക്കുക, നട്ട് പഠിക്കട്ടെ.
ഇനിയും ഞാൻ കുഞ്ഞുമാവ വെള്ളം ഒഴിക്കുന്നു.
ചൂട് നാട്ടെ, കൊടുക്കാം അങ്ങോട്ടെ.
ഞാൻ വെള്ളം എടുത്തോണ്ട് അപ്പം നട്ടു.
ഇങ്ങ് വാ, നാട് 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 വെള്ളം മൂന്നാടെ. ഇങ്ങ് വാ, എന്നാ നാടെ നാടെ.
മൂന്നാട നട നട നട
എല്ലാം അറിയാം കേട്ടോ. ഉണ്ടോ വേറെ പിള്ളേരെ മണ്ണി തൊടുവോ? ആ കണ്ടോ കണ്ടോ. ആ നാടെ. ആ എന്നാ ഇത് വീട് എന്നാ. ആ നാടെ നാടെ. ആ ആ ആ ആ ആടാ അങ്ങനെ. ആ ഇത് ഇതാടെ കണ്ടോ, ഇതാടെ.
എന്നാ വെള്ളം മോനെ, വെള്ളം ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുന്നു.
നട്ട കിട്ടിയോ? നട്ട കിട്ടിയോ? ഇതാ നട്ട കിട്ടിയേ.
അരക്കപ്പ് വെള്ളം ഒഴിക്കുക.
എടുത്തോ എടുത്തോ.
ഇതൊരു 10 ഇല വരുമ്പോൾ നമുക്ക് ഇളക്കി നടാവുന്നതാണ്. 10 ഇല വരുമ്പോൾ നമുക്ക് എവിടെ ഏത് പൊസിഷനിലാണ് കൊണ്ട് നടണമെന്ന് വെച്ചാൽ ആ പ്ലേസിൽ കൊണ്ട് നട്ടാൽ മതി. കണ്ടോ, കുഞ്ഞു വെള്ളം ഒഴിക്കുന്നു. കൃഷി വിദഗ്ധനാണ് ആള്. അങ്കവാടിയിലാണിപ്പോൾ താമസം. എങ്കിലും കൃഷി താല്പര്യമുള്ളതുകൊണ്ടാണ്
കുഞ്ഞ് അംഗൻവാടിയല്ലേ പഠിക്കുന്നത്, കൃഷി വലിയ താല്പര്യമാണ്. ഞങ്ങൾ ചെയ്യുന്ന കണ്ട് അവനും ചെയ്യും.
വന്നത്.
ഏത് കാര്യവും ഞങ്ങൾ ചെയ്താലും അവൻ ചെയ്യും കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളെ മണ്ണിൽ തൊടരുതെന്ന് പറഞ്ഞ് വളർത്തരുത്. ഞങ്ങൾ എന്ത് ചെയ്താലും അവൻ ഞങ്ങളുടെ കൂടെ ഇറങ്ങും.
അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം.
ഞങ്ങളുടെ ചാനൽ.
കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് മുരിങ്ങ എങ്ങനെ തൈ ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു വിഷയം. എൻ്റെ പ്രിയ സുഹൃത്ത് സുരേഷ് അദ്ദേഹം മസ്കറ്റിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മുരിങ്ങയുടെ അരി കൊണ്ടുവന്നു. അത് ഞാനിതുപോലെ ഗ്രോ ബാഗിൽ രണ്ടാഴ്ച മുമ്പാണ്, മൂന്നാഴ്ചയായി കാണും, ഗ്രോ ബാഗിലിട്ട് ഇത്രയായി. ഇത് കിളിച്ച് എല്ലാം കിളിച്ചതാ, കിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നടുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും. ഇത് വേറെ മുളക് തൈയൊക്കെ പാകിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ നടുന്ന ഒരു രംഗം എടുക്കാം. കുഴി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കുഴിയിലേക്ക് ചാണകപ്പൊടി, ഇത് ചാണകപ്പൊടി റിച്ചുമോനായിടുന്നത് ഇത് കുറഞ്ഞിട്ടോ, ഒന്ന് കുറഞ്ഞിട്ടോ. ആ ആ കുറച്ച് വേപ്പും പിണ്ണാക്ക്, ആ വേപ്പും പിണ്ണാക്ക്, കുറച്ച് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് എല്ലുപൊടി മിശ്രിതമാണ്. വേപ്പും പിണ്ണാക്ക് മതി മതി മതി, that's all. ഇനി കുഴി ഇങ്ങോട്ട് മൂടുന്നു. കുറച്ച് വന്ന് മൂടിക്കാൻ കുഴിയെ മൂടും.
മൂട് മൂട് വാ, മൂട് മൂട്. അപ്പോ കുഞ്ഞ കുഞ്ഞ.
കുഞ്ഞാണ് റിച്ചുമോന്റെ. ഓ, കയ്യിൽ അഴുക്കൊന്നും പറ്റില്ല, സാരമില്ല. അഴുക്ക് വരുന്നത് ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇതിന് വേര് മുറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് എനിക്കിങ്ങനെ കീറുക. ഇനി പിള്ളക്കിഴി എടുക്കുക. ഈ പിള്ളക്കിഴി മതിയാവും. റിച്ചുമോനാണ് വെക്കുന്നത്. മോനോട് പിടിക്കാം. താഴെ. ഓ, ഇട്ട് കഴിഞ്ഞു. Very good, very good, very good, very good, very good. പോച്ചേ മാറ്റി. മതി. ഇനി എന്ത് വേണം? വെള്ളം ഒഴിക്കണ്ടായോ?
കുറച്ച് വെള്ളം ഒഴിക്കേ.
റിച്ചുമോനെ വെള്ളം എടുത്തോണ്ട് വാ. മോൻ എടുത്തോണ്ട് വാ വെള്ളം. മോനെ പൊക്കി. ആ കുഞ്ഞെടുത്തോണ്ട് വന്ന് വെള്ളം ഒഴിക്കുമല്ലോ. ഓ, റിച്ചുമോനെ വെള്ളം എടുത്തോണ്ട് വന്നു.
വെള്ളം ഒഴിക്ക്, മോൻ വെള്ളം ഒഴിക്കേ, മോൻ വെള്ളം ഒഴിക്കേ. ആ തളിക്കേ, തളിക്കേ, തളിക്കേ. ഇതിനെല്ലാം കുഞ്ഞെ കൊണ്ട് ഒഴിപ്പിക്കേ. നല്ല ബക്കറ്റല്ല ഇല്ലേ?